ആ ഫസ്റ്റ് തന്നെ കണ്ടില്ലേ, അതിൻ്റെ ഒരു സീരിയസ് ഒരു ലൈവിലേക്ക് വരികയാണ്, പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു സീരിയസ് ആണ് ഇപ്പോൾ കണ്ടത് നമ്മൾ. അത്രയും സിമ്പിളായിട്ടാണ് അതിൻ്റെ ആളാ കാര്യങ്ങളൊക്കെ അങ്ങനെ എടുക്കണത്.
ഹലോ, ആരും തോന്നില്ല പറഞ്ഞു.
ഇതൊക്കെ ഉണ്ട്. ഇതെല്ലാം നോക്കിയിരിക്കാൻ നമ്മൾ ആൾക്കാരുണ്ട്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ?
അസ്സലാമു അലൈക്കും പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പറയുന്നത് ഒരു സംഭവമാണ് കേട്ടോ.
Hi Shajida, hello, hi hi hi. എന്താ വിശേഷം? എന്താ കഴിക്കുന്ന?
ആ
ഊമർ ഊമർ കഴിക്കുന്ന.
ഇതെന്താ ആരെയും കണ്ടിട്ട്?
ഫുഡ് കഴിച്ചെല്ലാരും? ഹായ് താലോ. പേര് വായിക്കാനൊന്നും കിട്ടല്ലോ.
ഇതെന്താ ആരെയും കണ്ടിട്ട്? ബൂമർ കൂമർ സൂമർ ബബ്ബറൊക്കെ ആരെയും കണ്ടിട്ടുണ്ടോ? അതിങ്ങനെ ചവച്ച് ചവച്ചിട്ടാണ് സംസാരം തന്നെ വരുന്നത്. വരുന്നതായിട്ട് അവള് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
ചന്ദനം ഉണ്ടോ? രണ്ട് ഗടി ആടാ വരാ, എടുക്കാനുണ്ടടാ. ശ്രീജേഷേ, എടാ ഈ ചന്ദനം ചന്ദനം പറയുന്ന സാധനേ ഞാൻ കാട്ടിൽ പോയി വെട്ടിയതോ വേറുള്ളവരുടെ വീട്ടിൽ പോയി വെട്ടിയതല്ല. എന്റെ വീട്ടില് എന്റെ ഉപ്പാന്റെ ഉമ്മാന്റെയും മുതലാണ് ഈ പറയുന്ന ചന്ദനം. അത് എനിക്കും കൂടി അവകാശപ്പെട്ടതാണ്. ഇതിന് മുന്നേ എന്റെ വീട്ടുകാര് എന്റെ അനിയത്തിമാർക്ക് വേണ്ടിയിട്ട് എന്റെ ഉമ്മ വെട്ടി തൊലച്ച് കുറെ ഇതിന് മുന്നേ എന്റെ ഉമ്മ എന്റെ അനിയത്തിമാർക്ക് വെട്ടിയിട്ട് അല്ലെങ്കിൽ വീട്ടു ചെലവിന് വേണ്ടി വെട്ടി വെച്ച സാധനമാണിത്. ഞങ്ങളുടെ അവിടെ നിസ്സാര സുലഭമായിട്ട് ഉണ്ടാവണതാണ് ഈ ചന്ദനം. ഞങ്ങൾ വളർത്തുന്ന സാധനമല്ല അത്. അത് തന്നെ മുളച്ചിണ്ടാവണം. ഞങ്ങളുടെ പറമ്പുകളിലൊക്കെ ചന്ദനം മരമുണ്ട്. അത് വെട്ടി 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 പറയുക, വെട്ടി വിറ്റു വെട്ടി വിറ്റു. ആര് മുതൽ നിന്റെ തന്തന്നെ മുതലാ വെട്ടി വിറ്റത്? എന്റെ വീട്ടില് എന്റെ പിന്നെ അത് ഫോറസ്റ്റുകാരുടെ അടുത്ത് പറഞ്ഞ് വെട്ടണം എന്നുള്ള സംഭവം എനിക്ക് അറിയില്ലായിരുന്നു. അതറിഞ്ഞാണ് ഞാൻ അവരോട് തന്നെ വിളിച്ച് പറഞ്ഞിട്ട് അവരെന്നെ വെട്ടി മുറിച്ച് അതിനുള്ള പൈസ എത്രയാണോ ഗവൺമെന്റിലേക്ക് പോകേണ്ടത് 10% 15% അവരെടുക്കും, ബാക്കി എനിക്ക് തരുന്നാണ് സാറ് പറഞ്ഞത്. അല്ലെ ചന്ദനം വിറ്റു ചന്ദനം വിറ്റു, നിങ്ങളുടെയൊക്കെ വാപ്പാന് മുതലാണോ വിറ്റത്? എന്റെ വാപ്പാന് എന്റെ ഉമ്മ എത്രയോ വിറ്റ് വിറ്റ് കളിച്ച സാധനമാണ്. ഞങ്ങളുടെ വേലികളിലൊക്കെ ഇങ്ങനെ വരി വരിയായി ഉണ്ടാകുന്ന സാധനമാണ് ഈ ചന്ദനം പറയുന്നത്. ഞങ്ങൾ
ആ പയ്യ എന്തിനാണ് വെറുതെ പോയിട്ട് വാപ്പാക്ക് വിളി കേൾക്കേണ്ട ആവശ്യം? രണ്ട് കഷ്ണം ചന്ദനം ഉണ്ടോന്ന് ചോദിക്കുമ്പോ അത് ആ കോമഡി ബേസിൽ തന്നെയാണ് മറുപടി പറയാനുള്ളൂ. ഇല്ലടാ ചെക്ക, എൻ്റെ അടുത്ത് ചന്ദനമൊന്നുമില്ല, ഇനി ഉണ്ടെങ്കിലും തന്നെ എനിക്ക് ഞാൻ തരാൻ പോണില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും എന്തൊക്കെ പറയാനുണ്ട്. ആ ഷങ്ങണ്ട് തുടങ്ങും BP high ലെവലിലാണ്ട് BP കയറും, ഒന്നും ഉണ്ടാൻ പാടില്ല. എന്നാ അവൾക്ക് എന്ത് തെറിയും വെച്ച് കാച്ച, നാട്ടുകാരും വിളിക്ക, വീട്ടുകാരും വിളിക്ക, കുടുംബ അയൽവാസികളെയും വിളിക്ക, പെറ്റ തള്ളനെയും വിളിക്ക, ഒക്കെ പബ്ലിക്കിന് മുന്നിൽ. ഇനിയിപ്പോ പോലീസുകാരും വിളിച്ച കേസ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ആ വിളിച്ചിട്ട് പോണ്ടേ വട്ട് കേസ്, അതവിടെ കിടക്കുന്നുണ്ട്. അതല്ലാതെ തന്നെ ഇപ്പൊ ഫോറസ്റ്റുകാർ വന്ന് അവർക്ക് തെറി കേൾപ്പിച്ചിട്ട് അവർ മുണ്ടാതെ പോയി.
അത്രേ ഉള്ളൂ. ക്രീം വിൽക്കാൻ വേണ്ടിയിട്ട് നിസ്കാരക്കുപ്പായിട്ടിട്ട് വരും. എന്നിട്ട് ക്രീം, അപ്പൊ എല്ലാവർക്കും ഒരു ഭക്തി തോന്നും, അപ്പൊ ക്രീം വിൽക്കും, അപ്പൊ അതിൽ കൂടെ കുറച്ച് പോകും. എടോ ചങ്ങായി, എനിക്ക് നേരം വെളുത്തിട്ടില്ലേ? ഇതുപോലുള്ള പുതു തലമുറകൾ ഇനിയും ഒരുപാട് പെമ്പിള്ളേരുണ്ട്, ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇവളാര് എന്ത്, ഇവളെ അസ്ലിയത്ത് എന്തെന്നും ഇവളെ ആദ്യത്തെ തുടക്കം എന്തെന്നൊന്നും അറിയാതെ വരുന്ന മഹാപാവങ്ങൾ. കാരണം ചാനലിലെ മേലക്ക് കയറും തോറും ആദ്യം ഈ ലാസ്റ്റ് ലാസ്റ്റ് ഇപ്പൊ ഇടുന്ന വീഡിയോസേ മറ്റുള്ളവർ കാണുള്ളൂ. അല്ലാതെ സ്റ്റാർട്ടിങ്ങിൽ അവൾ എന്ത് ഏതെന്നുള്ളതല്ല ഇടലേ, അവളുടെ ഡീറ്റെയിൽസ് ഒന്നും പിന്നെ എടുക്കൂല ആൾക്കാർ. അപ്പൊ അത് കണ്ട് കണ്ടിട്ട് പാവത തോന്നിയിട്ട് ജനങ്ങൾ വരുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ ഇപ്പൊ തന്നെ ഒരു സംഭവം കണ്ടില്ലേ, ഒരു വീഡിയോന്റെ കാര്യം കണ്ടില്ലേ, ഒരു പിന്നെ എന്താ ഫാത്തിയ അങ്ങനെ പറഞ്ഞിട്ട് അതിന്റെ ഭാര്യ നമ്മളോട് പറയുന്ന കേട്ടില്ലേ, നിങ്ങൾ എത്ര ഫ്രീഡത്തോടാണ് ജീവിക്കുന്നത്, എനിക്ക് ഫ്രീഡം കിട്ടുന്നില്ല, നിങ്ങൾ 5 മക്കളെ എങ്ങനെ ആക്കണേ, പല ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങൾ എങ്ങനെ പിടിച്ച്, എവിടെ പിടിച്ചിരിക്കുന്നു, ഇതിനൊക്കെ പിടിച്ചു നിൽക്കാന്ന് പറയാം. ക്ഷമയുള്ളവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ക്ഷമ ഇല്ലാത്തതിന്റെ അർത്ഥമാണ് പബ്ലിക്കിൽ വന്നിട്ട് പച്ചത്തെറി വിളിച്ചു പറയുന്നത്. അത് ഓരോരുത്തരുടെ സംസ്കാരമാണ് അങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്. അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് കിട്ടുന്ന പൈസ ആണ് മക്കളെ പോറ്റുന്നത്. എന്നിട്ട് പറയണേ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ. ഇത് കണ്ടിട്ട് നമുക്കും പെൺകുട്ടികളുണ്ടപ്പാ, നമുക്കും പെൺകുട്ടികളുണ്ട്, നമ്മൾ അയൽവാസിയിലെ പെൺകുട്ടികളുണ്ട്, മറ്റുള്ളവർ അവിടെ ഇവിടെ കുടുംബത്തിലൊക്കെ ഉണ്ട്. നമ്മളെത്ര കാണണ്ടെന്ന് പറഞ്ഞാലും അവരുടെ മുന്നിൽ ഇതൊക്കെ പോയി ചാടുമ്പോൾ അവരറിയാതൊക്കെ കണ്ടുപോകും. അപ്പൊ നമുക്കതിൽ പറയാൻ അവകാശമുണ്ട്. ആ വ്യക്തിനോട് നമുക്ക് ഒരു ശത്രുതയില്ല. അവരവരുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവേ, അവരുടെ ഫാമിലിയായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവേ, എന്തോ ആയിക്കോട്ടെ, നമുക്കെന്ത് കാര്യം, അതിനെന്ത് മുതൽ നമുക്ക് തരാനുണ്ടോ, നമ്മൾ അവർക്ക് കൊടുക്കാനുണ്ടോ, ഒന്നുമില്ലല്ലോ. ഇനിയിപ്പോ അവര് ജയിച്ചാലും അവർ തോറ്റാലും അവര് അവരായി. പക്ഷെ അതെല്ലാം അവിടെ അവസാനിക്കണം. ആ നാല് ചുമരിന്റെ ഉള്ളിലോ അല്ല ആ ഫാമിലിന്റെ ഉള്ളിലോ അവസാനിക്കേണ്ട കാര്യം എന്തിനാണ് പബ്ലിക്കിൽ കൊടുന്ന് ഇടുന്നതെന്നാ ചോദിക്കുന്നത്. അവരോട് പോയിട്ട് പറയാ എന്തെന്ന്, ഇതല്ലാതെ വേറെ കണ്ടന്റ് ഇല്ലേന്ന്. ഉമ്മാനെ പച്ചക്കറി വിളിക്കണം, ഉമ്മാനെ സെഡി ഡാൻസ് ഇടുന്നതും പിന്നെ തുണി പൊക്കി കാണിക്കുന്നതൊക്കെയാണ് കണ്ടന്റ്. അത് അതിനെപ്പറ്റി എതിർത്ത് പറഞ്ഞ് നമ്മൾ വിശദീകരിച്ചിട്ട് മറ്റുള്ളവരോട് പറയുമ്പോൾ അത് എത്തേണ്ടടുത്ത് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടും മറ്റുള്ളവർക്ക് അത് അങ്ങനെ പാടില്ല എന്നുള്ള രീതിയിൽ നമ്മളത് പറയുമ്പം അവരോടാണോ പറയേണ്ടത് നിനക്ക് വേറെ കണ്ടന്റ് ഇല്ലെങ്കിൽ പോയി പണിയൊക്കെ ഇടിന്ന് ആണോ? അപ്പൊ ഈ നമ്മളെ ലോകത്ത് ഇനി നമുക്ക് നമ്മളെ തലമുറകളൊന്നും വളരണ്ട. അല്ല, എനിക്കിത് പറയാനുള്ളത്, എന്റെ കാര്യങ്ങൾ കഴിഞ്ഞു, മാഷാ അല്ലാ അൽഹംദുലില്ലാ, എന്റെ മക്കളെ കെട്ടിച്ചു, ഓക്കെ. അത് കഴിഞ്ഞ് പിന്നെ മക്കൾ വരുമ്പോഴാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഓരോരുത്തരും അങ്ങനെ വിചാരിച്ച് ഞങ്ങൾക്കൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, മറ്റുള്ളവർക്കല്ലേ പ്രശ്നങ്ങൾ, അങ്ങനെ വിചാരിച്ചാൽ എല്ലാം കാലം ഇങ്ങനെ ഇതാക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണോ?
ചന്ദനം വിൽക്കാൻ പാടില്ലേ? ഈ പറയുന്ന ഫോറസ്റ്റുകാർ സാറന്മാര് നിങ്ങളെക്കാട്ടും വലിയ എത്രയോ സാറന്മാരാണ് അവിടെ വന്നത്. ആ സാറന്മാർ എന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, മോളെ നിനക്ക് ശത്രുക്കളാണ്, നിനക്ക് ഇവിടെ ശത്രുക്കളാണ്, ഞങ്ങൾ ഇത് അറിയണമെന്നുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ഇവിടെ അത്രയും ശത്രുക്കളാണ് നിനക്ക് എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ അതന്നെയാണ് ഇവിടുന്ന് പോണതും പറഞ്ഞു. എനിക്ക് എന്റെ മക്കളാണ് സേഫ്, എന്റെ മക്കളെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന്, അല്ലെങ്കിൽ വാശി പിടിച്ചിട്ട് എനിക്ക് ഇരിക്കണമെങ്കിൽ ആ വീട്ടിലിരിക്കാം, പക്ഷെ വേണ്ട, എന്റെ
അതാ ഉണ്ടായത് സത്യത്തില്. വാശി പിടിച്ചിട്ട് ഇരുന്നതേനു. ഒരു എന്താ പറയാ, ഒരാളോടൊന്നും പറയാതെ ആണ് പെട്ടെന്ന് എടുത്ത് ചാടിപ്പോയത്. റൂം നോക്കിയിട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലാണ് വർക്ക് ചെയ്തത്. അതുവരെ പറഞ്ഞിരുന്ന കൊന്നാ പോലും ഞാൻ ഇവിടുന്ന് പോകില്ല, എനിക്ക് അവകാശപ്പെട്ട സ്ഥലമാണെന്ന് പറഞ്ഞതാ, വീടാണെന്ന് പറഞ്ഞതാ, അങ്ങനെ പറഞ്ഞ് നിന്നതാ. പിടിച്ചു വെക്കാൻ നോക്കിയതാ ഒരുപാട്. എങ്ങനെ പെട്ടാളൊരു ശാപല്ലേ.
മക്കളെ പറക്കി കൊടുത്തിട്ട് ആ വീട്ടിലേക്ക് ഇരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ പല സ്ഥലങ്ങളിലും പോണ ആളാണ്. ഞാൻ പല സ്ഥലങ്ങളും ഇനിയിപ്പോ ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ പർച്ചേസിങ് കാര്യങ്ങളായിട്ട് ഞാൻ പല സ്ഥലങ്ങളിൽ ഞാൻ പോകും. അപ്പൊ എന്റെ മക്കൾ അവിടെ സേഫ് അല്ല. എന്റെ മക്കളെ തല്ലാനും കൊല്ലാനും നിന്നാലേ ഞാൻ എന്നെ എന്ത് ചെയ്താലും ഞാൻ സഹിക്കും, എന്റെ മക്കളെ ചെയ്താൽ ഞാൻ സഹിക്കില്ല. അത് ഞാൻ അങ്ങനെ ഉരുകി ഉണ്ടാക്കുന്ന മക്കളാണ്. ഞാൻ ഉരുകി ഉണ്ടാക്കിയിട്ട് ഞാൻ വളർത്തുന്ന മക്കളാണ്. അവരെ തൊട്ടാ ഞാൻ സഹിക്കില്ല. ഓക്കെ, അതിന് ചന്ദനം വിറ്റു, ചന്ദനം വിറ്റു, നിന്റെ വാപ്പാനെ പോലെ ചന്ദനം. എന്റെ വീട്ടില് ഞങ്ങൾക്ക് അവകാശപ്പെട്ട മുതലാണ് ഈ ചന്ദനം പറയുന്ന സാധനം. അല്ലാണ്ട് നിങ്ങളുടെ വീട്ടിലത്തെ മുതലല്ല ഞാൻ കട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ തറവാട്ട് വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിലോ കാട്ടിലോ പോയിട്ട് ചന്ദനം ഈ രാത്രി ചന്ദന വിറ്റിട്ട് വിൽക്കുന്ന ആൾക്കാർ, വെട്ടി വിൽക്കുന്ന ആൾക്കാരുണ്ട് ചന്ദനം. രാത്രി കാലങ്ങളിലെ ആൾക്കാർ വന്ന് വെട്ടി വിൽക്കുന്ന സാധനമാണ് ഇത്. അങ്ങനെ ഞാൻ പകലാണ് ചെയ്തത്, പട്ടാ പകൽ ഒരാളെ എനിക്ക് പേടിയില്ലാണ്ട് ചെയ്ത സാധനമാണ്. ഞാൻ എന്റെ മക്കളെ ഒറ്റയ്ക്ക് വെട്ടിയ സാധനമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഓരോരുത്തർ ഇട്ടത് വീഡിയോസ് ഒക്കെ, അവരിൽ കണ്ടില്ലേ ചന്ദനം? അത് ഞാൻ എന്റെ മക്കളും കൂടി വിട്ടെ. എന്തുകൊണ്ട് വെട്ടിന്ന് വെച്ചാൽ 1.5 ലക്ഷം ഉറുപ്പ്യ എനിക്ക് തരാന്, ഒന്നരയല്ല 2.5 ലക്ഷം ഉറുപ്പ്യ മൊത്തം എനിക്ക് തരാന്. ആ പൈസ കിട്ടുന്ന വരെ ഞാൻ എനിക്ക് കിട്ടുന്നത് അവിടെ എന്താ ഉള്ളത്? ആകെ ഒരു 8 സെന്റ് സ്ഥലത്തിൽ ആ മണ്ണുണ്ട്, മണ്ണായി പോണ വീടും ഉണ്ട്, തലേ കൂടെ വീഴാനായിട്ട് നിൽക്കുന്ന വീടും ഉണ്ട്, ആ മണ്ണും ഉണ്ട്. അല്ലാണ്ട് എന്താ അതിലുള്ളത്? അപ്പൊ വിൽക്കാൻ ചന്ദനം തന്നെയാണ്. തള്ള അന്ന് മുങ്ങിയതാണ്, തള്ള പിന്നെ പൊങ്ങിയിട്ടില്ല അവിടേക്ക്. തള്ള അന്ന് എന്നെ എന്റെ മക്കളെ വെട്ടി നുറുക്കാളം അടിച്ചോടിക്കുന്നു പറഞ്ഞിട്ട് അന്ന് ഇറങ്ങിയതാണ് തള്ള. 2 മണിക്ക് വീട്ടിൽ നിന്ന് 2 മണിക്ക് ഇറങ്ങിയതാണ്, പുലർച്ചെ 2 മണിക്ക്. അനിയത്തിന്റെ അവിടെ പാറാവാണ്, അനിയത്തിന്റെ അവിടെ പാറാവ് കിടക്കാണ്. അപ്പൊ എനിക്ക് കിട്ടേണ്ടത് കിട്ടണ്ടേ? അപ്പൊ എന്റെ വീട്ടിലുള്ളത് എന്താണോ മുതൽ അത് ഞാൻ വിൽക്കണ്ടേ? ഞാൻ ഇത് 10-15 കൊല്ലം ഒരാളുടെ മുതൽ ഒരാളുടെ ഷാജി പിടിച്ചു പറിക്കാനോ കക്കാനോ പോയിട്ടില്ല. എന്റെ വീട്ടിലുണ്ടായ മുതല്, എന്റെ വീട്ടു വളപ്പിലുണ്ടായ സാധനം. പിന്നെ അത് ഫോറസ്റ്റുകാർക്ക് അറിയിക്കണം എന്നുള്ള സംഭവം എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ സാറുമാര് പറഞ്ഞു ഇങ്ങനെയൊക്കെ അറിയിച്ചാൽ ഞങ്ങളത് വന്ന് നോക്കും, എന്നിട്ട് ഞങ്ങളത് മുറിക്കും, എന്നിട്ട് അതിന്റെ വില നിങ്ങൾക്ക് എന്താ വെച്ചാൽ തരും, ഗവൺമെന്റിലേക്ക് എത്ര പോവാന്ന് വെച്ചാൽ ഗവൺമെന്റിലേക്ക് കൊടുക്കും എന്നാണ് സാറുമാർ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു.